Patharamattuന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേവയാനി അങ്ങനെ അനന്തപുരിയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ നയനയ്ക്ക് അസുഖം ഭേദമായി വരികയാണ്. അതുപോലെ തന്നെ പിണങ്ങിപ്പോയ അനാമികയെ വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്നിരുന്നു അനി. അങ്ങനെ അനി ഓഫീസിലേക്ക് പോകാനൊരുങ്ങുന്ന സമയത്താണ് അനാമികയുടെ ബാഗ് കാണുന്നത്. ഈ ബാഗ് മുൻപൊരിക്കൽ താൻ എടുക്കാൻ നോക്കുന്ന സമയത്ത് അനാമിക പേടിയോടെ അലമാറയിൽ കൊണ്ടുവച്ച കാര്യമൊക്കെ അനി ഓർത്തെടുക്കുകയാണ്. അങ്ങനെ അനി ആ ബാഗ് പരിശോധിക്കുന്നുണ്ട്. അങ്ങനെ ബാഗെല്ലാം കുടഞ്ഞു നോക്കുന്ന സമയത്ത് അനിക്കാണെങ്കിൽ ഒന്നും കാണുന്നില്ല. സമയം അനി ഞാൻ ചിന്തിക്കുന്നുണ്ട്, പിന്നെ എന്തുകൊണ്ടായിരിക്കും അവളിങ്ങനെ പേടിച്ചത്? അങ്ങനെ അനി ആ ബാഗ് അലമാറയിൽ വെക്കാൻ നോക്കുന്ന സമയത്താണ് ആ ബാഗിൽ നിന്നൊരു കുപ്പി വീണത്. അങ്ങനെ ആ കുപ്പി പരിശോധിക്കുന്ന സമയത്ത് അതൊരു പോയിസന്റെ കുപ്പിയാണെന്ന് അനി മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ വല്യമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ കാരണം ഇവളാണ്. പക്ഷെ വല്യമ്മയെ ഇവൾ കൊല്ലാൻ ഒരു സാധ്യതയുമില്ല. അപ്പോൾ അവൾ വേറെ ആരെയോ കൊല്ലാൻ നോക്കിയതാണ്. അത് നവ്യേച്ചിയാകാനായിരിക്കും സാധ്യത. നവ്യേച്ചിയെ കൊല്ലാൻ വേണ്ടി അവൾ പാലിൽ വിഷം കലക്കിയതായിരിക്കും. പക്ഷെ അത് അബദ്ധത്തിൽ വല്യമ്മ എടുത്ത് കഴിച്ചു, അതായിരിക്കും ഉണ്ടായിരിക്കുക എന്നൊക്കെ അങ്ങനെ അനി ചിന്തിക്കുകയാണ്. ആ സമയം അനാമിക പുറത്തുനിന്ന് വിളിക്കുന്നുണ്ട്, അനി, അനി വാതിൽ തുറക്ക്, എന്താണ് വാതിൽ അടച്ചിരിക്കുന്നത്? അങ്ങനെ അനി വാതിൽ തുറക്കുന്നുണ്ട്. ആ സമയത്ത് അനാമിക അനിയുടെ കയ്യിൽ ആ ബാഗ് കാണുമ്പോൾ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് എൻ്റെ ബാഗ് എടുക്കുന്നത്? നീ എൻ്റെ ബാഗ് പരിശോധിച്ചോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അനാമിക. അങ്ങനെ അനാമിക ആ ബാഗ് അനിയിൽ നിന്ന് പിടിച്ചു വാങ്ങുന്ന സമയത്ത് അനിക്കാണെങ്കിൽ ആകെ ദേഷ്യം വരുന്നുണ്ട്. നിനക്ക് എന്താണ് ഈ ബാഗ് ഞാൻ നോക്കുന്നത് ഇത്ര പേടി? നീ എന്തെങ്കിലും പേടിക്കുന്നുണ്ടോ? അങ്ങനെ അനി ആ കുപ്പി ഉയർത്തി കാണിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, എന്താടി ഇത്? നീയാണല്ലേ വല്യമ്മയ്ക്ക് പാലിൽ വിഷം കലക്കി കൊടുത്തത്? പിന്നെ എന്തൊക്കെ ദുരന്തങ്ങളാണ് ഈ വീട്ടിലുണ്ടായത്? വല്യമ്മയുടെ കരൾ നഷ്ടപ്പെട്ടു. വല്യമ്മ അനുഭവിക്കാത്തതായി ഇനിയൊന്നുമില്ല. എല്ലാത്തിനും കാരണം നീയും നിന്റെ അമ്മയുമാണ്. ഇതങ്ങനെ ഞാൻ രഹസ്യമാക്കി വെക്കുമെന്ന് നീ കരുതേണ്ട. എല്ലാത്തിനും നീ ഉത്തരം പറയേണ്ടി വരും. എന്താ അനി നീ ഇങ്ങനെ പറയുന്നത്? നിന്റെ ഏട്ടത്തിമാരെ വെള്ള പൂശാൻ വേണ്ടി എന്നെ കള്ളിയാക്കുകയാണോ? ഈ വിഷക്കുപ്പി എൻ്റെ ബാഗിൽ നിന്ന് കിട്ടിയതാണോ? ഇതെങ്ങനെ എൻ്റെ ബാഗിൽ വന്നു? എനിക്കറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട് അനാമിക. ഇനി ഇതെങ്ങനെ നിന്റെ ബാഗിൽ വന്നു എന്നൊക്കെ അനി ചോദിക്കുമ്പോൾ, എനിക്കറിയില്ല അനി, ചിലപ്പോൾ നീ തന്നെ വെച്ചതായിരിക്കും. നിന്റെ ഏട്ടത്തിമാർ ആരും കാണാതെ ഈ ബാഗിൽ കൊണ്ടുവച്ചതായിരിക്കും. എന്നാലല്ലേ അവൾമാരുടെ അനിയത്തിയെ കൊണ്ട് അനിയെ വിവാഹം കഴിപ്പിക്കാൻ പറ്റുകയുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് അനാമിക. ഇത് കേൾക്കുമ്പോൾ ആകെ നെട്ടിത്തെറിക്കുകയാണ് അനി. നീയാണ് എല്ലാം ചെയ്തത്. എന്നിട്ട് എത്ര മനോഹരമായിട്ടാണ് ഈ തെറ്റ് ഏട്ടത്തിമാരുടെ തലയിലിട്ടത്. ഏട്ടത്തിമാരെ മാത്രമല്ല എന്നെയും കുറ്റക്കാരനാക്കാൻ നീ നോക്കും. ആ സമയത്താണ് ജാനകി അങ്ങോട്ട് വരുന്നത്. ജാനകിയെ കാണുമ്പോൾ അനാമിക കരയുന്നത് പോലെ അഭിനയിച്ച് പറയുകയാണ്, അമ്മേ, ഈ അനിക്ക് എന്നെ ഇഷ്ടമില്ലെങ്കിൽ അങ്ങ് പറഞ്ഞാൽ പോരെ, ഇങ്ങനെ ഓരോ കുറ്റങ്ങൾ ചുമത്തണോ? എന്താണ് മോളെ, എന്താണ് ഉണ്ടായത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ജാനകി. അനിക്കൊരു വിഷക്കുപ്പി എൻ്റെ ബാഗിൽ നിന്ന് കിട്ടി. ഞാൻ വല്യമ്മയെ കൊല്ലാൻ ശ്രമിച്ചു എന്നാണ് ഇവൻ പറയുന്നത്. വല്യമ്മേ, എനിക്കൊന്നും അറിയില്ല. വിഷക്കുപ്പി ഇവനോ അല്ലെങ്കിൽ അവൾമാരോ കൊണ്ടുവച്ചതായിരിക്കും. ഏട്ടത്തിമാരെ വെള്ള പൂശാൻ വേണ്ടി എന്നെ കുറ്റക്കാരിയാക്കി ആ അനാമികയെ വിവാഹം കഴിക്കാനാണ് ഇവൻ്റെ പ്ലാൻ. അമ്മേ, അമ്മ ഞാൻ പറയുന്നത് വിശ്വസിക്കണം. ഈ വിഷക്കുപ്പി ഇവളുടെ ബാഗിൽ നിന്നാണ് എനിക്ക് കിട്ടിയത്. അമ്മയുടെ മോൻ ഒരിക്കലും കള്ളം പറയില്ല. മോനെ, നിന്നെ എനിക്കിപ്പോഴും വിശ്വാസമില്ല. ആദ്യത്തെ അനിയെ എനിക്ക് വിശ്വാസമായിരുന്നു. എനിക്ക് മോളെ വേണ്ടെങ്കിൽ പറഞ്ഞാൽ പോരെ എന്നൊക്കെ പറയുന്നുണ്ട് ജാനകി. അമ്മേ, ഞാൻ പറയുന്നത് സത്യമാണ്. ഇന്ന് വല്യമ്മയ്ക്ക് അവൾ വിഷം കൊടുത്തു, നാളെ അമ്മയ്ക്ക് അവൾ വിഷം തരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനി ആ വിഷക്കുപ്പിയുമായിട്ട് ആദർശിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ആദർശേട്ടാ, ഈ വിഷക്കുപ്പി എനിക്ക് അനാമികയുടെ ബാഗിൽ നിന്ന് കിട്ടിയതാണ്. അവൾ തന്നെയായിരിക്കും വല്യമ്മയെ കൊല്ലാൻ ശ്രമിച്ചത്. എന്നിട്ട് ആ കുറ്റങ്ങളെല്ലാം എൻ്റെയും ഏട്ടത്തിമാരുടെയും തലയിലിട്ട് അവൾ ഒഴിഞ്ഞു മാറാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അവൾക്ക് എല്ലാ സപ്പോർട്ടുമായിട്ട് എൻ്റെ അമ്മയുമുണ്ട്.
എന്താണ് ഞാൻ ചെയ്യേണ്ടത് ആദർശേട്ടാ എന്നൊക്കെ പറയുന്നുണ്ട് അനി. അനി എന്തായാലും നമുക്ക് ഇതിനെക്കുറിച്ച് നന്നായിട്ട് അന്വേഷിക്കണം. അവളാണ് തെറ്റുകാരി എന്ന് തെളിയിക്കണം. എനിക്ക് നയനയ്ക്ക് ആദ്യമേ അവളെ സംശയമുണ്ടായിരുന്നു. അല്ലെങ്കിൽ അഭിയും അപ്പച്ചിയുമായിരിക്കും, അല്ലെങ്കിൽ അവളും അവളുടെ അമ്മയുമായിരിക്കും. ഇനി ഇതുപോലുള്ള സംഭവങ്ങൾ ഇവിടെ ഉണ്ടാവരുത്, നന്നായിട്ട് തന്നെ നമുക്ക് അന്വേഷിക്കണം എന്നൊക്കെ പറയുന്നുണ്ട് ആദർശ്. ഈ വിഷക്കുപ്പി അനാമികയുടെ ബാഗിൽ നിന്ന് കിട്ടിയതോടെ അത് അവളാണ് ചെയ്തതെന്ന് എന്തായാലും ഉറപ്പായി. ഇനി എന്താണ് വേണ്ടതെന്ന് എനിക്കറിയാം. തൽക്കാലം ഈ രഹസ്യങ്ങൾ അനി ആരോടും പറയണ്ട, ആ വിഷക്കുപ്പി അങ്ങ് മാറ്റി വെച്ചേക്ക് എന്നൊക്കെ പറയുന്നുണ്ട് ആദർശ്. ഈ സമയം അനാമികയാണെങ്കിൽ ജാനകിയോട് ഓരോ നുണക്കഥകൾ പറയുന്നുണ്ട്. ഈ സമയം അനാമികയാണെങ്കിൽ ജാനകിയോട് രക്ഷപ്പെടാൻ വേണ്ടി ഇങ്ങനെ നാടകം കളിക്കുകയാണ്. അമ്മേ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എല്ലാം അവൾമാരാണ് ചെയ്തത്. അവർക്ക് എങ്ങനെയെങ്കിലും എന്നെ ഈ വീട്ടിൽ നിന്ന് ഒഴിവാക്കണം, എന്നിട്ട് ആ നന്ദുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരണം. അതിനെല്ലാം സപ്പോർട്ടായിട്ട് എൻ്റെ ഭർത്താവ് അനിയുമുണ്ട്. മോളെ, നീ എന്തുകൊണ്ട് പേടിക്കേണ്ട, നിന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. ആ സമയം ജാനകിക്കാണെങ്കിൽ ഇതേ സംശയം തന്നെ വരികയാണ്. എൻ്റെ മോൻ ഇതുവരെ ഒരു കള്ളം പറഞ്ഞിട്ടില്ല, പറയുകയുമില്ല, പിന്നെ എന്താണ് സംഭവിച്ചത് എന്നൊക്കെ ചിന്തിക്കുകയാണ് ജാനകി. പിന്നെ എങ്ങനെ ആ ബോട്ടിൽ അനിക്ക് കിട്ടി എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് അനിയുടെ റൂമിലേക്ക് പോവുകയാണ് ജാനകി. ആ സമയം ആദർശിനോട് സംസാരിക്കുകയാണ് അനി. എന്താടാ നീ എന്നോട് കള്ളം പറയാൻ തുടങ്ങിയോ? ഇല്ലമ്മേ, ഞാൻ ഒരിക്കലും കള്ളം പറയില്ല. അമ്മ അവളെ അന്ധമായി വിശ്വസിക്കുകയാണ്. ഇടയ്ക്കൊക്കെ അമ്മ ഒന്ന് കണ്ണു തുറന്നു നിൽക്ക്, അപ്പോൾ മരുമകളുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാകും. പതിയെ പതിയെ ജാനകിക്ക് മനസ്സിലാകുകയാണ് അനാമികയുടെ സ്വഭാവം. അങ്ങനെ അനാമികയുടെ എല്ലാ പ്രവൃത്തികളും സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ് ജാനകി. അങ്ങനെ അനാമിക രേവതിയോട് ഫോണിൽ സംസാരിക്കുന്നതെല്ലാം കേട്ട് ആകെ ഞെട്ടിത്തരിക്കുകയാണ് ജാനകി. തൻ്റെ മരുമകളുടെ യഥാർത്ഥ സ്വഭാവം ജാനകി മനസ്സിലാക്കുന്നുണ്ട്. തൻ്റെ മകന് ഏറ്റവും യോജിച്ച മരുമകൾ നന്ദുവാണെന്ന യാഥാർത്ഥ്യം ജാനകി മനസ്സിലാക്കുകയാണ്. അനാമികയുടെ എല്ലാ കള്ളത്തരങ്ങളും ആദർശ് തെളിയിക്കുന്നുണ്ട്. പിന്നെ എല്ലാ തെളിവുകളോടെ അനാമികയെ പോലീസിൽ ഏൽപ്പിക്കുകയാണ് ആദർശ്. അതിനുശേഷം നന്ദുവിനെ പെണ്ണന്വേഷിച്ചുകൊണ്ട് ജാനകി വൃന്ദാവനത്തിലേക്ക് പോവുകയാണ്. അങ്ങനെ കനകത്തിന്റെ കാല് പിടിച്ചുകൊണ്ട് കരയുകയാണ് ജാനകി. അങ്ങനെ കനകം വിവാഹത്തിന് സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി പത്തരമാറ്റിൽ വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡാണ് ഇത്.